ഓ, ഏതോ വണ്ടി കയറി വരുന്നു. Hello guys, so welcome back to my channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ട്രാവലിംഗ് വ്ളോഗാണ്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ആതിരമല എന്ന് പറഞ്ഞൊരു സ്പോട്ടിലേക്കാണ്. അപ്പോൾ അവിടെ ഇതുവരെ ഞാൻ പോയിട്ടില്ല. അവിടെ നല്ല വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞേക്കാം. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ കുറേ വിഷ്വൽസ് ഒക്കെ ഞങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇതൊരു കുട്ടി വ്ളോഗായിരിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം കാണുക. അപ്പോൾ എന്താ പറയുക, നമുക്ക് എന്നാൽ വീട്ടിലേക്ക് പോകാം. Come on guys. അപ്പോൾ നമ്മൾ ആ ഒരു സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന വഴി ഇങ്ങനെ കയറിയാണ് നമ്മൾ ഈ ഒരു എന്താ പറയുക ലൊക്കേഷനോട്ട് വരേണ്ടത്. ഇതിൻ്റെ എൻഡെന്ന് പറഞ്ഞ ഒരു അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് ആ ഒരു വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്യാവശ്യം നല്ല രസമുണ്ട് കാണാൻ, വലിയ കുഴപ്പമില്ല. അപ്പോൾ ഏതോ ഒരു സ്ഥലമാണ് കാണുന്നതെന്നും കാരണം നമുക്കങ്ങ് അറ്റം വരെ കാണാൻ പറ്റും. നമുക്കിനി ഇവിടുന്ന് മണ്ടക്കോട് കയറി പോവാം. ഇതിൻ്റെ മെയിനായിട്ട് ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ റബ്ബറുണ്ടല്ലോ, റബ്ബർ ഇങ്ങനെ നിൽക്കുന്നതാണ് നല്ല രസമാണ്. പിന്നെ ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ വന്നത് ഒരു ഉച്ച ടൈമിലാണ്. രാവിലെയൊക്കെ വന്നാൽ അടിപൊളിയായിരിക്കും, സൺറൈസ് കാണാൻ രസമായിരിക്കും. ഇവിടെ എവിടാ സൂര്യൻ ഉദിക്കുന്നേ എന്നറിയത്തില്ല, തോന്നുന്നു വണ്ടിയിരിക്കുന്നു. നമുക്കിനിയും ഇതുവഴി ഇനിയും മണ്ടക്കോട്ട് പോകാം. ഈ കാണുന്ന ഇതുണ്ടോ, ഇതാണ് ഏറ്റവും കൂടുതൽ ഭംഗിയുള്ളത്. എന്താ പറയുക, ഇവിടെ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. എന്തോ അമ്പലത്തിൽ എന്തോ ഫംഗ്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു, അറിയില്ല. ഇവിടെ താഴോട്ട് നമ്മൾ വരുന്ന വഴിക്ക് നല്ല രസമാണ്, കുറേ റബ്ബർ തോട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വരുന്നവർ സൂക്ഷിക്കുക, കാരണം അറ്റത്ത് എഡ്ജിലൊന്നും മറ്റേ കമ്പിയൊന്നും വെച്ചിട്ടില്ല, അത് ഇഷ്യൂ ആണ്. എനിക്ക് തോന്നിയൊരു എന്താ പറയുക ഒരു നല്ലൊരു വ്യൂ എന്ന് പറഞ്ഞ ഇതാണ്. നല്ല രസം ഈ ഒരു മരം നിൽക്കുന്നതാണ് ഇങ്ങനെ കൊഴിഞ്ഞ്, ഇപ്പം ഇലയൊന്നുമില്ല. ഈ വളവ് കയറി ചെന്ന് കഴിഞ്ഞാൽ ഒരു അമ്പലമാണ്. എനിക്ക് തോന്നുന്നു ശിവൻ്റെയും പാർവതിയുടെയും അമ്പലം തോന്നുന്നു. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. നമുക്കെന്തായാലും മണ്ടക്കോട്ട് പോവാം. പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കുന്നതിൽ കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ വരുന്ന വണ്ടി വരുന്ന വിഷ്വൽസ് ആയാലും അതൊക്കെ നല്ല രസമായിരുന്നു. അപ്പോൾ അതൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം എന്നെ ഗോപ്രോ അല്ലേ, ഫോൺ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അത് ഭയങ്കര പാടാണ്. അപ്പം എന്നെ ഒക്കുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ ഒരു സ്പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമാണ്. ഈ പറയുന്ന പോലെ ഹൈപ്പൊന്നും ഇല്ലെങ്കിൽ പോലും ചുമ്മാ ഒറ്റയ്ക്ക് വന്നൊരു പീസ് സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഭയങ്കര എന്താ പറയുന്നത് ശാന്തമായിട്ടൊരു അറ്റ്മോസ്ഫിയറാണ്. പിന്നെ ഇവിടെ ഇനി കയറി പോകുമ്പോൾ ഒരു അമ്പലം വരുന്നുണ്ട്. ആ അമ്പലം എനിക്ക് തോന്നുന്നു ശിവൻ്റെയും പാർവതിയുടെയും അമ്പലമാണെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. പിന്നെന്താ, ഇവിടെ വരുമ്പോൾ സൂക്ഷിക്കണം, നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, കാറിലൊക്കെ വരുന്നവർ, അത്രയേ ഉള്ളൂ. നമുക്കിനി നോക്കാം.
താഴെ നോക്കി എന്തൊരാഴം നോക്കിയാൽ നല്ല നല്ല കുഴിയാണ്. പിന്നെ ഇതിങ്ങനെ തട്ട് തട്ട് തട്ടാണ്ട് വലിയ കുഴപ്പമില്ല കണ്ടോ. ഇതാണ് ആ ടെമ്പിൾ. ഇവിടെ താഴൊരു വഴിയുണ്ടല്ലോ ഇങ്ങോട്ട് പോകുന്നത്, നല്ല കുത്തനെയുള്ള ഉറക്കം എൻ്റെ അമ്മ. പിന്നെ ഇതൊരു ഓഫ് റോഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടൊന്നുമില്ല. ഓഫ് റോഡിങ് ചിലരൊക്കെ ഈ അതിൻ്റെ അവിടെ ഓഫ് റോഡിങ് ഒക്കെ ഉണ്ടോന്ന്. അപ്പോൾ ആ ഓഫ് റോഡിങ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ മഞ്ഞ് വരുമെന്നൊന്നും എനിക്കറിയാം, ഞാൻ ചോദിച്ചു നോക്കാം. Let ask, ചോദിക്കാം. ഇതാണ് അമ്പലം, സൂപ്പർ അമ്പലം കേട്ടോ ഇത്. ഈ എത്ര വർഷം പഴക്കമുണ്ട് കേട്ടോ അതിന് അമ്പലത്തിന്?
ഇത് നൂറ്റാണ്ടുകളുടെ കാലപ്പഴക്കമാണ് കേട്ടോ.
ആഹാ. ഇവിടെ ഇപ്പോൾ എന്തെങ്കിലും പരിപാടി വല്ലതും ഉണ്ടോ?
പിന്നെ ഉത്സവം, മകരവിളക്കിന് അവിടുത്തെ ഉത്സവം കണ്ടോ?
ആഹാ. ഇപ്പോൾ ഈ പ്രതിഷ്ഠ എന്തുവാ?
ഇവിടെ ശിവനും പാർവതിയും ഗണപതി. അപ്പുറത്ത് പിന്നെ അപ്പൂപ്പൻ നട, അപ്പൂപ്പന ആണ് അപ്പുറത്തിരിക്കുന്ന അപ്പൂപ്പന, അപ്പൂപ്പനാണ് പ്രധാനം.
ആ.
കണ്ടോ?
ഇവിടെ ഉത്സവമാണോ? അതാണോ ലൈറ്റൊക്കെ ഇട്ടേക്കുന്നത് അവിടെ?
ആ ഉത്സവം, ഉത്സവം എന്ന് പറഞ്ഞാൽ മകരം വിളക്കിന്, മകരവിളക്കിന് അവിടുത്തെ ഉത്സവം.
ആഹാ. പിന്നെ ഈ വഴി താഴ്ത്ത് പോകുമ്പോൾ എവിടെത്തും ഈ കാണുന്ന?
അത് താഴോട്ട് കോൺക്രീറ്റ് ഇല്ല, അല്ല കൈപ്പടയാണ്.
ആഹാ.
താഴെ വഞ്ചിയാണ്, എൻ്റെ വഞ്ചി താഴെയാണ് അമ്പലത്തിൻ്റെ.
ഓഹോ,
ഇതിന് 2000 അടി ഉയരമാണ്
2000.
മലയ്ക്ക്.
ഇവിടെ മഞ്ഞും കാര്യങ്ങളൊക്കെ വരുമോ?
മഞ്ഞാ ഇവിടെ,
ആ, രാവിലെ അല്ലേ? പിന്നെ സൂര്യൻ ഉദിക്കുന്ന ഏത് സൈഡിലായിരിക്കില്ല അവിടെ?
ഭയങ്കര മഞ്ഞ. ഉത്സവം വരുന്നത് കാണാം.
ആ ഹാ ഹാ. ആ, അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ നല്ല രസമായിരിക്കും കാണാൻ ആ ഒരു സൈഡിലല്ലേ?
പിന്നെ എവിടെ അസ്തമിക്കുന്ന കാണാൻ അപ്പുറത്ത് പടിഞ്ഞാറ് നല്ല ഇതില്ലേ കാണാൻ.
അസ്തമിക്കുന്ന എവിടെ? അപ്പുറത്തല്ലേ?
അങ്ങനെ അതിൻ്റെ ഐഡിയ.
എങ്ങനെയാട്ടാ?
അത് മൂലസ്ഥാനം, മൂലസ്ഥാനത്ത് ഇങ്ങനെ അപ്പൂപ്പൻ നടയിലും ദർശനം നടത്തിയതിന് ശേഷം ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക
ആദിമൂല സ്ഥാനത്തും. ആ ഹാ. ഈ പ്രതിഷ്ഠ ഏതാണ്, ഏത് വർഷമാണ്?
ചെയ്തതോ?
ആ
അപ്പം 5-6 6-7 വർഷമായി.
ആ ഹാ.
മറ്റേ ഇത് വിഗ്രഹമായിരുന്നു, അപ്പൂപ്പനായിരുന്നു ഇവിടെ.
ചേട്ടൻ ഇവിടെ കത്തിക്കുന്ന വിളക്ക് വീഡിയോ എടുക്കാവോ ഇങ്ങനെ?
ഞാനിവിടെ കത്തിക്കുന്നു എടുത്തു.
ആ ഹാ. അല്ല, എടുക്കുന്നതിന് കുഴപ്പം, ചില അമ്പലങ്ങളിൽ പറ്റത്തില്ല, അതാണ് ചോദിച്ചത്.
പിന്നെ അപ്പൂപ്പനാണ് ഏറ്റവും പ്രധാനം. അപ്പൂപ്പൻ്റെ കൂടെ ഇപ്പോൾ ശിവനും പാർവതിയൊക്കെ ഈ അടുത്ത കാലത്തായിട്ടാണ് വന്നത്.
ആ ഹാ ഹാ.
ഇവർ ശിവപാർവതീശ്വരന്മാരുണ്ട് അപ്പൂപ്പൻ്റെ കൂടെ ഏറ്റവും.
ഇവിടെ തൊഴുതിട്ട് വേണം പോയി തൊടാൻ അല്ലേ?
ഇവിടെ തൊഴുതിട്ട് വേണം അപ്പുറത്ത് പോകാൻ.
ആ ഹാ. വൈകിട്ട് എപ്പോഴാണ് തുറക്കുന്നത്?
വൈകിട്ട് 5 മണിയാകുമ്പോൾ
5:30 5.
അതൊക്കെ സംഭാവനയാണ് കേട്ടോ.
ആ ഹാ ആണല്ലേ?
ഇത് മൊത്തം സംഭാവനയാണ്. ഇത് നമ്മൾ കാശ് മുടക്കിയല്ല.
ആ ഹാ ഹാ
ഇവിടെ ഒരാളെ വകയല്ലല്ലോ, ഒരാളെ അല്ല.
ഓ ആ ഹാ. ഇതെല്ലാം സംഭാവനയുടെ ബേസിലാണെന്നാണ് പറയുന്നത്. കൊള്ളാം, എന്താ നല്ലൊരു സ്പോട്ടാണ്. ഇത്രയും മണ്ടയ്ക്ക് ഒരു അമ്പലം, നല്ല രസമുണ്ടാണ്. ഇവിടുന്ന് ഇറക്കം ഇറങ്ങി വരുമ്പോൾ നല്ലൊരു വ്യൂ കേട്ടോ. ആ ചേട്ടൻ പറഞ്ഞത് ഈ ഓപ്പോസിറ്റാണ് ഇവിടെ സൂര്യൻ ഉദിക്കുന്നതെന്ന്. അപ്പോൾ ഇതിനിടയ്ക്കൂടി ഇങ്ങനെ ഉദിച്ചു വരുന്നതാണ് നല്ല രസമായിരിക്കും. ഞാൻ ഒരു സ്ഥലം നല്ലപോലെ കാണണമെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ താഴെ പോകണം. കാരണം ഇവിടെ ഈ മരം നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്കധികം ഇവിടുന്ന് കാണാൻ പറ്റില്ല. നല്ല താഴ്ച ഇവിടുന്ന് അങ്ങോട്ട് താഴോട്ട് നല്ലൊരു വ്യൂ കേട്ടോ ഇവിടുന്ന്. എൻ്റെ പുറകിൽ എന്തോ പ്രതിഷ്ഠയൊക്കെയാണെന്നാണ് പറയുന്നത്. ഇത് എന്തോ മാസത്തിലേ ഇത് പൂജിക്കത്തുള്ളൂ, എല്ലാ മാസത്തിൽ 1-ാം തീയതി ഒന്ന് പൂജിക്കുന്ന ചേട്ടൻ പറഞ്ഞേ. പിന്നെന്താ, ഓ ഇതിനെ ബാക്ക് വശത്ത് കേട്ടോ ഏറ്റവും വലിയ വ്യൂ, അടിപൊളി. ഇതിൻ്റെ പുറകുവശത്ത് ഏറ്റവും കൂടുതൽ നല്ല ഭംഗിയല്ലേ?
ഇതെന്നെ ദിവസം ഇവിടെ ആളാ.
ആഹാ, ഈ അമ്പലത്തിൻ്റെ ബാക്ക് വശത്ത് വരുമ്പോൾ നല്ലൊരു വ്യൂ കേട്ടോ. ഇവിടെ നല്ല സീനറിയോ.
അല്ലേ?
ഇവിടെ ആൾക്കാരൊക്കെ സ്ഥിരം വരുന്നതല്ലേ?
പിന്നെ എപ്പോഴും ഇപ്പോഴും ആളിൻ്റെ ബഹളമാണ് അവിടെ.
മഴക്കോളാന്ന് തോന്നുന്നല്ലോ.
അവിടെ കടൽ പോലെ കിടക്കുക കണ്ടോ.
അതാ കാണുന്ന ഈ സ്ഥലം ഇവിടെ അങ്ങോട്ട് കാണുന്നല്ലോ. ആ
അത് കാണുന്ന പിന്നെ അയ്യോ കായംകുളം ഭാഗമൊക്കെ അത് പടിഞ്ഞാറ്.
കായംകുളം അല്ലേ?
കായംകുളം ഓച്ചിറ
ആ കാണുന്ന മലയൊക്കെയോ?
വലിയ പന്തളമൊക്കെ അത്.
ആ കാണുന്ന മലയോ?
അത് വേറെ പത്തനംതിട്ട ഇല്ലേ ഇങ്ങോട്ട് വരുന്നിടത്താണ്. പത്തനംതിട്ട ഇല്ലയാ, കൊച്ചു കൊച്ചു മലകളാണ്. അത് മുകളിലുണ്ടത്.
സ്കൈ നിൽക്കുന്ന നല്ല രസമുണ്ടല്ലേ? ഇത് കൊള്ളാം കേട്ടോ. ഇതിൻ്റെ പുറയിലോട്ട് ഒരു ഇച്ചിരി രസമാണ്. അപ്പോൾ നമ്മൾ ഈ ഇതിൻ്റെ താഴ്വശത്തൂടാണ് നമ്മൾ കയറി വരുന്നത്. പിന്നെ ഭയങ്കര വെയിലിപ്പോൾ, ഭയങ്കര നമുക്ക് നോക്കാൻ പറ്റുന്നില്ല, അതുപോലെ വെയിലാണ്. പിന്നെ ഈ ഒരു വ്യൂ നല്ല രസമാണ് കേട്ടോ. അവിടെ ആ കാണുന്നതെന്ന് വെച്ചാൽ കായംകുളം ഓച്ചിറ ഭാഗങ്ങളൊക്കെയാണ് പുള്ളി പറഞ്ഞത്. പിന്നെ നമ്മൾ അവിടെ നിന്നാണ് കയറി വരുന്നത്. ആ കാണുന്ന ലൊക്കേഷൻ കണ്ടോ, അവിടെ നിന്നാണ് കയറി വരുന്നത്. പിന്നെ ഒരു സൂപ്പർ ലൊക്കേഷനാണ്. ഇവിടെ ചെറിയ പെയിൻറ്റിങ്സ് ഒക്കെ ഉണ്ട്. ആരോ വരച്ചതാണെന്ന് പുള്ളി പറഞ്ഞത്, ആരാന്ന് എനിക്കറിയത്തില്ല. ഫ്രണ്ടിലുണ്ടെന്ന് തോന്നുന്നു ഇവിടെ ഒരു, പിന്നെ ഇവിടെ ഉണ്ട്. ഇവിടെ ശിവൻ്റെയും പാർവതിയുടെയും മുരുകൻ ഗണപതി അവരുടെ ഫാമിലി ഫോട്ടോ ഇത്. ആ
ചില സമയങ്ങളിൽ മൊബൈലിന് റേഞ്ച്
ഓ, ഏതോ വണ്ടിയൊക്കെ കയറി വരുന്നു. ഭയങ്കര ഫോറസ്റ്റ് ഏരിയ ഉണ്ട്. അതുകൊണ്ട് താഴെ കുഴി, മണ്ടയ്ക്ക് നല്ല പോകാം. അപ്പോൾ ഗൈസ്, ഈ വീഡിയോയുടെ സെൻഡ് ചെയ്യാൻ പോകണം, നിങ്ങൾ മാക്സിമം കാണുക. അപ്പം ഈ ഒരു സ്പോട്ടിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇതൊരു പന്തളം ഏരിയ തന്നെയാണ്. പിന്നെ ഈ ഒരു സ്പോട്ടിൻ്റെ പേര് ആതിരമല എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ ഇവിടെ വരാൻ പറ്റും. പിന്നെ ഈ ഒരു സ്പോട്ടിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് വ്യൂ ഉണ്ട്, എന്തായാലും വ്യൂ ഉണ്ട്. പിന്നെ അല്ലാതെ ഭയങ്കര പീസ് അറ്റ്മോസ്ഫിയറാണ്, ഭയങ്കര ശാന്തമായിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ്. നമുക്കിവിടുന്ന് വന്നാൽ പോകാൻ തോന്നില്ല. പിന്നെ ഇവിടെ എന്താ പറയുക, ഒരമ്പലമുണ്ട്. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു ഒരു അമ്പലത്തിൻ്റെ കാര്യം. പിന്നെ ഗൂഗിൾ മാപ്പിൽ നോക്കിയ സമയത്ത് ഇങ്ങനൊരു ടെമ്പിൾ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ വന്നപ്പോഴാണ് ഈ വരുന്ന വഴിക്കാന്നുള്ളത് നമുക്കറിയില്ല. കാരണം ഈ വഴി എൻഡ് ചെയ്യുന്നത് ആ ഒരു അമ്പലത്തിലോട്ടാണ്, ടോപ്പിൽ ചെന്നെത്തുന്നത്. അപ്പോൾ ആ ഒരു അമ്പലം അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടു കാണും. അവിടുത്തെ ഒരു പുള്ളിക്കാരൻ ഇങ്ങനെ ആ ഒരു അമ്പലത്തിനെക്കുറിച്ചും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഉത്സവം വരുന്നുണ്ട് ഇപ്പോൾ, കാരണം ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്താ, അപ്പോൾ ഇതൊരു കിടിലൻ സ്പോട്ടാണ്. പിന്നെ ഒറ്റയ്ക്ക് വരുമ്പോൾ വേറെ തന്നെ ഒരു ഫീലാണല്ലോ അല്ലേ, അത് വേറെ ഫീലാണ്. പക്ഷേ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷൂട്ടിംഗ് ചെയ്യാൻ പാടാണ്. നമുക്ക് ആ വരുന്ന വഴികളൊന്നും കാണിക്കാൻ പറ്റില്ല. കാരണം ഞാൻ ഈ ഫോൺ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഷൂട്ട് ചെയ്യാൻ ഇച്ചിരി പാടാണ്. ഓടിക്കുകയും പിടിക്കുകയും കൂടെ ചെയ്യുമ്പോൾ പാടാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. കിടിലൻ സ്പോട്ടാണ് ഗെയ്സ്. അപ്പോൾ നിങ്ങൾ വന്ന് എൻജോയ് ചെയ്യുക. സോ അപ്പോൾ എന്താ പറയുന്നത്, അപ്പോൾ ഇത്രയും കൂടി ഇന്നത്തെ വീഡിയോ. നിങ്ങൾ മാക്സിമം കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And hope you like this video. So നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. പിന്നെ ഇനി നല്ല നല്ല വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അടിപൊളി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ video. So stay tune. It's me Sreeram Baiju signing out. Bye bye.